The ആരോസിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായാണ് ആരോസ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ 8 മണ്ഡലങ്ങളിലെ ജനാഭിപ്രായങ്ങൾ നിങ്ങളുമായി നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നത് പാലക്കാട് മണ്ഡലത്തിലൂടെയാണ്. ശ്രീ ഹർലാൽ, പാലക്കാട് മണ്ഡലം എക്കാലവും LDFന് അനുകൂലമായ ഒരു നിലപാടെടുത്തിട്ടുള്ള മണ്ഡലമാണ്. ഇപ്പോഴത്തെ സ്ഥിതി ഒന്ന് വിശദീകരിക്കാമോ?
ശ്രീ ലാലു പറഞ്ഞതുപോലെ എല്ലാ കാലത്തും പാലക്കാട് ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന മണ്ഡലമാണ്. കാരണം അത് അടിസ്ഥാനപരമായി തന്നെ തൊഴിലാളികളുടെയും കർഷകരുടെയും ഒരു കേന്ദ്രീകൃതമായി ജീവിക്കുന്ന മേഖലയാണ് പാലക്കാട്. അത് ഇടതുപക്ഷത്തോട് എക്കാലവും ചേർന്ന് നിന്ന് പോന്നിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. 2009 ശ്രീ MB Rajesh Satheesan പാച്ചേനിയെ തോൽപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം 2014 അതികായനായ MP വീരേന്ദ്രകുമാറിനെ MB Rajesh തോൽപ്പിക്കുക ചെയ്യുന്നത്. അങ്ങനെ പാർലമെൻറ്റിനകത്ത് ശോഭിച്ച് നിൽക്കുന്ന MB രാജേഷിനെ 2019 നേരത്തെയുള്ള വീടുകളിൽ പറഞ്ഞതുപോലെ UDFന് അനുകൂലമായൊരു തരംഗം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വരികയാണ്. അത് നിരവധിയായ കാരണമുണ്ട്. നമ്മളന്ന് വിശകലനം ചെയ്തു പോയതാണ്. കാരണം കേന്ദ്രത്തിൽ കോൺഗ്രസിന് നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വരുമെന്ന പ്രതീക്ഷ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന പ്രതീക്ഷ, മതന്യൂനപക്ഷങ്ങളോട് BJP എടുത്ത സമീപനം, ഇതിൻ്റെയൊക്കെ ഭാഗമായി ജനമാകെ അന്ന് UDFന് അനുകൂലമായി കേരളത്തിലൊരു നിലയെടുക്കുകയാണ് ചെയ്തത്. ആ കുത്തൊഴുക്കിലാണ് MB രാജേഷും വീണു പോകുന്നത്. വളരെ തുച്ഛമായ വോട്ടിനാണെങ്കിൽ പോലും MB Rajesh തോക്കുകയാണ് ചെയ്തത്. VK Sreekandan പാലക്കാടിൻ്റെ MP ആയി വന്നു. അതാണ് സ്ഥിതി. പക്ഷേ ഇപ്പം അത് മാറുന്നു. ഇപ്പം മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം തന്നെ മാറുന്നു എന്നുള്ളതാണ് വസ്തുത. കാരണം ഇപ്പോൾ കോൺഗ്രസിൽ അർപ്പിച്ചിരുന്ന പ്രതീക്ഷ അസ്ഥാനത്തായി എന്ന് വോട്ടർമാർ തിരിച്ചറിയാണ്. കാരണം പാർലമെൻറ്റിലേക്ക് ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് 20 പേരിൽ 19 പേര് UDFൻ്റെ പ്രതിനിധികൾ പോയെങ്കിൽ അവർ കേരളത്തിൻ്റെ പ്രതീക്ഷയ്ക്കൊത്തുയർന്ന് പ്രവർത്തിക്കുവാനോ മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന രൂപത്തിലും അവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന രൂപത്തിലും അവരെയൊക്കെ തെരുവിൽ ആക്രമിക്കുമ്പോൾ പോലും പിന്നെ പ്രതിലോമകരമായ നിയമങ്ങൾ പാസ്സാക്കുമ്പോഴൊക്കെ ഇതിനെ എതിർക്കുന്ന കാര്യത്തിൽ ഈ UDF നിന്ന് കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ MP മാർ പരാജയപ്പെട്ടു. അത് പാലക്കാട്ട് VK ശ്രീകണ്ഠനും പരാജയപ്പെട്ടു. അതാണ് വസ്തുത. പൗരത്വ നിയമ ഭേദഗതി വരുമ്പോൾ മിണ്ടാതിരിക്കുകയാണ്, അവിടെ പ്രതിരോധിക്കാനില്ല, എതിർത്തോട്ടിയാനില്ല. അതോടൊപ്പം തന്നെ നിരവധിയായ കാര്യങ്ങളിൽ അവർ ആ നിലയെടുത്തതിൻ്റെ ഭാഗമായി 2019 UDFന് അനുകൂലമായ ഒരു ഒഴുക്ക് കേരളത്തിൽ വന്നെങ്കിൽ അവരിലർപ്പിച്ച പ്രതീക്ഷ അസ്ഥാനത്താകുകയും ഇപ്പോൾ ജനം തിരിച്ച് ചിന്തിച്ചു തുടങ്ങുന്നു.
കാരണം അവിടെ എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസ് ആണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും BJPക്കെതിരെ ഒരു ഗവൺമെൻറ്റിനെ രൂപപ്പെടുത്താൻ ഒന്നിച്ചു നിൽക്കുമെന്ന് പറയുമ്പോഴും ശക്തമായ ഇടതുപക്ഷത്തിന് മാത്രമേ പാർലമെൻറ്റിനകത്ത് BJPയെ പ്രതിരോധിക്കാൻ കഴിയൂന്ന് തിരിച്ചറിയാണ് ജനം. അതാണൊരു പ്രശ്നം.
ആ ഒരു നിലപാടുകളാണ് നമ്മൾ കഴിഞ്ഞ 8 മണ്ഡലങ്ങളിൽ സഞ്ചരിച്ചപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമുക്കിനി പാലക്കാട് മണ്ഡലത്തിലെ ജനാഭിപ്രായങ്ങൾ ഒന്ന് വിലയിരുത്താം.
അതെ, ജനാഭിപ്രായം കേൾക്കാം. അവരെന്താണ് പറയുന്നതെന്ന് അറിഞ്ഞിട്ട് നമുക്ക് ബാക്കി തീരുമാനത്തിലേക്ക് പോകാം.
നമസ്കാരം, എന്താണ് പേര്?
ജാസ്മിൻ കുമാരി.
ഓക്കെ, നമ്മുടെ പാലക്കാട് മണ്ഡലത്തിൽ ആര് നിന്നാലാണ് വിജയിക്കും തോന്നുന്നത്?
എ വിജയരാഘവൻ ജയിക്കും തീർച്ചയായിട്ടും. എ വിജയരാഘവൻ തന്നെ ഉറപ്പാണ്.
ഉറപ്പാണ്. എന്തുകൊണ്ട്?
എന്തുകൊണ്ട് പറഞ്ഞ പാവങ്ങൾക്ക് വേണ്ടി, പിന്നെ അതുപോലെ മതേതരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്ന, ഇപ്പം ഞാനും ഇവളും ഒരുമിച്ച് നിൽക്കണമെങ്കിൽ ഇടതുപക്ഷം വരണം. കോൺഗ്രസോ BJPയോ വന്നാൽ ഒരു മുസ്ലിമും ഹിന്ദുവും ഒരേ സ്റ്റേജിലിരിക്കില്ല. ഞങ്ങളൊരു മീറ്റിങ്ങിൽ ഞങ്ങൾ ഉയർന്നവർ താഴ്ന്നവർ എന്നില്ലാതെ, വർഗവിവേചനം ഇല്ലാതെ ഞങ്ങളൊരു ബെഞ്ചിലിരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഇടതുപക്ഷത്തിൻ്റെ കഴിവ് മാത്രമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന, ഞാൻ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ്. ഞാൻ പറയുന്നു, മതേതരം ഉയർത്തിപ്പിടിച്ച് മതേതരം നിലനിൽക്കണമെങ്കിൽ, ലോകത്ത് മുഴുവൻ മതേതരം ഉയർത്തിപ്പിടിക്കണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്നാൽ മാത്രമേ അതുണ്ടാവുള്ളൂ.
LDF ജയിക്കും.
എന്തുകൊണ്ടാണ്?
അത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം എല്ലാം കണക്കിലെടുത്തുകൊണ്ട് LDF ജയിക്കാനാണ് സാധ്യത.
LDFനാണ് വോട്ടെന്നാണ് പറയുന്നത്. LDFനാണ് വോട്ടെന്ന് പറയുന്നത്.
അതെ അതെ, LDFനാണ് വോട്ട്.
ആര് നിന്ന് ജയിക്കും ചോദിച്ചാൽ ഞങ്ങൾ പറയുന്നത് ശ്രീകണ്ഠൻ ജയിക്കും പറയണം.
ആര് ജയിച്ചാലും ഒക്കെ കണക്കന്നെ. പിന്നെ ആര് ജയിക്കുന്നത് അവർ ജയിക്കും, നമ്മൾ പറയില്ല.
വിജയരാഘവൻ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
എന്തൊക്കെ വികസനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
പാലക്കാടിൻ്റെ ഇപ്പോൾ കോച്ച് ഫാക്ടറി മുടങ്ങി കിടക്കുകയല്ലോ. കോച്ച് ഫാക്ടറി, പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ വികസനം കാര്യങ്ങൾ അങ്ങനെ.
ഇപ്പൊ ഒന്നും നടന്നില്ല എന്നാണോ പറയുന്നത്?
ഇപ്പോൾ ശ്രീകണ്ഠൻ ജയിച്ചിട്ട് വലിയ കാര്യങ്ങളായിട്ടൊന്നും നടന്നിട്ടൊന്നുമില്ല. മറ്റേ കോൺഗ്രസ് മൊത്തത്തിൽ ഇല്ലാണ്ടാകുകയാണ്, BJP. അപ്പോൾ മറ്റേ എ വിജയരാഘവൻ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അത് ഷാഫി പറമ്പിലായിരുന്നു ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒരുവിധം കുഴപ്പമില്ലാതെ എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ രാഘവേട്ടനും മോശമൊന്നുമല്ല, അദ്ദേഹം ജയിച്ചാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.
വിജയരാഘവൻ തന്നെയാണ് വിജയിക്കാൻ സാധ്യത.
ആണോ? ഷുവറാണോ?
ഷുവറാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്? മുൻ അനുഭവം കൊണ്ടും പഴയ സമുദായ നേതാവിനായ ആയതുകൊണ്ടും മൂപ്പർ തന്നെയാണ് ജയിക്കാൻ സാധ്യത.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെ വരണം.
എല്ലാ വികസനങ്ങളും വേണം. ഇന്ത്യയിൽ ഇവിടെ പാലക്കാടിനെ സംബന്ധിച്ചോളം ഒരു എയർപോർട്ടില്ല, നല്ലൊരു റെയിൽവേ സ്റ്റേഷനില്ല, പിന്നെ അതുപോലെ ഒരുപാട് വികസനങ്ങൾ ഇനിയും വരാനുണ്ട്. നല്ലൊരു ബ്രിഡ്ജില്ല, മേൽപ്പാലങ്ങളില്ല, ഒരുപാട് റോഡുകളില്ല, ഹൈവേകളില്ല, റെയിൽവേ ക്രോസ് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. പക്ഷെ ഇന്നും അത് അധികൃതർ കണ്ണു തുറന്നിട്ടില്ല.
LDF വിജയിക്കുന്നു.
എന്തുകൊണ്ടാണ്?
ഞങ്ങൾ പക്ക LDF ആയതുകൊണ്ട് അത് എനിക്ക് പറയാൻ പറ്റും. അതിനപ്പുറം ഞാനൊന്നും ചിന്തിക്കില്ല. അവർ വന്നിട്ട് ഒരുപാട് സപ്പോർട്ടും കൂടി ഉള്ളത് കൊണ്ട് ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയുള്ളൂ. സഖാവ് വിജയരാഘവൻ തന്നെ വിജയിക്കണം, വിജയിപ്പിക്കണം, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
നമുക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലെയും വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇടതുപക്ഷത്തിനാണ് സാധ്യതയും ഇപ്പോൾ ഉള്ളത്. ഇടതുപക്ഷം വന്നാൽ തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയും.
അങ്ങനെ വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് ആരാണ് തോന്നുന്നത്, നമ്മൾക്ക് ഇവർ കംഫർട്ടബിൾ ആയിരിക്കും, ഇവർ വന്നാൽ നന്നായിരിക്കും എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വോട്ട് ചെയ്യാം.
LDFന്റെ സ്ഥാനാർത്ഥി എന്റെ ജയിക്കണമെന്നാണ് നമ്മുടെ ഒരു ഇത്. മിക്കവാറും അതിനാണ് കൂടുതൽ ചാൻസ് കൂടുതൽ. ഇപ്പോൾ 18 എംപിമാർ ഇപ്പോൾ നിലവിൽ 19 എംപിമാർ നിലവിൽ ഇപ്പം കോൺഗ്രസിൻ്റെയാണ് ഉള്ളത്, 18 പേര്. അവരുണ്ടായിട്ടിപ്പോൾ നമുക്ക് കേന്ദ്രത്തിൻ്റെ ഒരിതും ഒന്നിനും നമുക്ക് അതിനെതിരായിട്ട് ഒരാളും ഒന്നും ഇതുവരെ മുണ്ടിയിട്ടില്ല.
എൻ്റെ അഭിപ്രായത്തിൽ പറയാൻ വിജയരാഘവനെ സാധ്യത. ഒന്ന്, ഈ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലം, അതിൽ കഴിഞ്ഞ തവണ ജയിച്ചത് 18 പേര്. ഈ 18 പേര് ഒരു ഭരണാധികാരികളെന്ന നിലയിൽ തികഞ്ഞ പരാജയമായി. കാരണം നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയം ഏതോ മറന്ന് മാറ്റിവെച്ചാലും നമ്മുടെ നാട്ടിനു വേണ്ടി ശബ്ദിക്കാൻ ഭരണാധികാരികൾ തയ്യാറാണ്. അതിനു പകരം സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി നാട്ടിന് ഒറ്റിക്കൊടുത്താൽ നശിക്കാൻ തരക്കേടില്ല. ഇവിടുത്തെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളെ തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ.
പാലക്കാട് ജില്ല CPM-ന്റെ മണ്ഡലമായിരുന്നു. ഇത് കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പിലത്തെ പ്രാവശ്യമൊക്കെ ചെറിയ മാറ്റങ്ങൾ ഇങ്ങനെ വന്നതാണ്. പ്രാവശ്യം വിജയരാഘവൻ തന്നെ.
ഇപ്പോൾ UDF Sreekandan ജയിക്കാനാണ് സാധ്യത.
അതെന്തുകൊണ്ട്?
കേന്ദ്രത്തിലൊരു മാറ്റം, കോൺഗ്രസ് വരണമെന്നാണ് എല്ലാവരുടെ അഭിപ്രായം.
ആര് വന്നാലും വികസനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ കേന്ദ്രത്തിൽ ഭരിക്കുന്നതിൽ ആരെങ്കിലും വരണം. എന്നാലും ഇവിടെ ആരെ പ്രതീക്ഷയ്ക്ക് വിജയകുമാർ മാത്രമേ ഉള്ളൂ, ജെ വിജയകുമാർ.
പാലക്കാടെ സംബന്ധിച്ചിടത്തോളം, പാലക്കാട് എന്നല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥികൾ വരുന്നതായിരിക്കും ഈ കേരളത്തിൻ്റെ വികസനത്തിനും നേട്ടത്തിനും ഉപകാരം. കാരണം നമുക്ക് കഴിഞ്ഞ തവണത്തെ അനുഭവമുണ്ട്. 18 MP-മാർ കേരളത്തിൽ നിന്ന് പോയിട്ട് കേരളത്തിൻ്റെ പുരോഗതിക്കോ വികസനത്തിനോ ഒരു ചെറുവിരൽ പോലും പാർലമെന്റിൽ അനക്കിയിട്ടില്ല, ശബ്ദിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ അനുഭവം വെച്ച് ഇത്തവണ പാലക്കാട് നിന്ന് മത്സരിക്കുന്ന ശ്രീ എ വിജയരാഘവൻ ജയിക്കുന്നതായിരിക്കും കേരളത്തിനും പാലക്കാട്ടിനും ഉത്തമം.
വിജയരാഘവൻ ജയിക്കണം.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടും പാവപ്പെട്ട ആൾക്കാർ അവരെ കൊണ്ട് ഗുണം ഉണ്ടാവുള്ളൂ, മറ്റുള്ളവരിനോട് ഒരു ഗുണവും ഉണ്ടാവില്ല.
എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത്?
മാറ്റങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് പെൻഷനാണെങ്കിൽ കൂട്ടിത്തരും, എല്ലാ മാസങ്ങളും കയ്യിലെത്തിക്കും. എന്തുകൊണ്ടും നല്ല കാര്യം അവർ വരണം. എല്ലാത്തരും ഒന്നും കാര്യമില്ല.
ഇവിടെ ജയസാധ്യത തീർച്ചയായിട്ടും UDFൻ്റെ സാരഥിക്കാണ് ഇവിടെ സാധ്യത ഉള്ളത്. VK Sreekandan ജയിക്കട്ടെ, വികസനം തുടരട്ടെ, ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കട്ടെ.
ഈ പാവങ്ങൾക്ക് ആര് ജയിച്ചിട്ടും ഉപകാരം ഇല്ല. പാവങ്ങളെ സഹായിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ പൗരൻ.
നിന്നാലേ ജയിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ പറയണമെങ്കിൽ LDF ജയിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ മുൻതൂക്കം അവർക്കാണ്.
ഇവിടെ ഇടതുപക്ഷം വന്നാൽ തന്നെ വികസനം തുടങ്ങും. ഇപ്പോഴെന്നല്ല, ഏത് ഭാഗത്ത് പോയാലും.
ഇപ്പം ജനാഭിപ്രായം കണ്ട ശേഷം എന്ത് നിലപാടായിരിക്കും സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായി ജനം എടുക്കുന്നത്?
ഇപ്പോൾ നിലവിലെ MP ആയ VK Sreekandan തന്നെയാണ് UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. എന്നാൽ CPIM അതികായനായ A Vijayaraghavan സ്ഥാനാർത്ഥിയായിട്ട് വരികയാണ്. BJPയുടേത് C Krishnakumar സ്ഥാനാർത്ഥിയായിട്ട് വരികയാണ്. ഇവർ മൂന്നുപേരും നമ്മുടെ പൊതുപ്രവർത്തന രംഗത്ത് പ്രഗത്ഭരാണ്. എ വിജയരാഘവൻ വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ തുടങ്ങുകയും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ ഏറ്റവും ഉന്നത തലത്തിലേക്ക് വന്ന നേതാവാണ്. വളരെ സംക്ഷിപ്തമായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നതാണ്. സ്വാഭാവികമായും ഇപ്പം നമ്മൾ കാണാൻ കഴിയുന്ന പിക്ചർ ഇവർ മൂന്ന് പേരുടെയും ഒരു ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതി സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ പോലും പാലക്കാട് ആത്യന്തികമായി എ വിജയരാഘവൻ വിജയിച്ചു വരും എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയത്തിനിട നൽകുന്ന സാഹചര്യമൊന്നും ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പാർലമെൻറ്റിലേക്ക് പാലക്കാട് നിന്ന് പോകാൻ പോകുന്നത് ശ്രീ എ വിജയരാഘവനായിരിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നത്.
നമ്മുടെ ആരോസിൻ്റെ അഭിപ്രായം ഇതാണ്: എ വിജയരാഘവൻ പാലക്കാട് മണ്ഡലത്തിൽ നിന്നും പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു പോകുന്നത് തന്നെയാണ്. വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങളുടെ അടുത്ത് എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.